Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് ക്ലാസ്സിലൊരു ചെറുതായിട്ടൊരു ഫ്രഷേഴ്സ് ഡേ വെക്കുന്നുണ്ടെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിന് വേണ്ടി കാര്യമായിട്ടൊന്നും ഒരുങ്ങിയിട്ടില്ല, ചെറുതായിട്ടൊരു ഫൗണ്ടേഷൻ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി. പിന്നെ നമ്മൾ ഷൂ എനിക്ക് ഭയങ്കര ടൈറ്റ് ഉണ്ട്, അപ്പം ഞാൻ കുത്തി കയറ്റിയാണ്. ആ ഒരു സീനാണ് ഇതിൽ കാണുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഷൂ ഒക്കെ കെട്ടി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ വീട് കണ്ടപ്പോഴാണ് അവിടുത്തെ ഹോം ടൂർ വീഡിയോ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വൈകാതെ ചെയ്യേണ്ട ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാതിരിക്കുന്നത്. അപ്പം ഞാൻ വൈകാതെ ചെയ്യണ്ട കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കോളേജിലേക്ക് ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്ക് കോളേജിൽ നിന്ന് വരുന്നത് കാരണം നമ്മൾ ഇത്രയും കാലം പഠിച്ച കോളേജിലല്ലേ. അപ്പോൾ ഞാൻ അവിടെ ഒരു 45 മിനിറ്റ്സാണ് ക്ലാസ്സിലേക്ക് ഉള്ളത്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം കുറച്ച് നടക്കാനുണ്ട്, ഒരു 10 മിനിറ്റ് നടക്കാനും കൂടെ ഉണ്ട്. അപ്പം ഞാനങ്ങനെ നടന്നു പോയി. അങ്ങനെ നമ്മൾ ക്ലാസ്സിലെത്തിയപ്പോൾ നമുക്ക് അറിയില്ല ഇനി ഫ്രഷേഴ്സ് ഡേ ഉണ്ടോ ഇല്ലയെന്നോ എല്ലാം ഉറപ്പില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച്. പിന്നെ സീനിയേഴ്സ് വന്നു. സീനിയേഴ്സ് വന്നതിന് ശേഷം അവർ ഈ ഫ്രഷേഴ്സ് ഡേൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എന്നിട്ട് അവർ പറഞ്ഞു കുറച്ച് ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക് തന്നിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ തരുന്ന പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് അത് ചെയ്തിട്ട് ശീലമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അതൊരു വിഷയമല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ടാസ്ക് ഇട്ട് നമ്മൾ താത്ത ഹൗസ് താത്തയൊക്കെ ആയിരുന്നു. അപ്പോൾ ടാസ്ക് ആൾ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ചിരിക്കണോ?
നല്ല മടിയുള്ള കൂട്ടത്തിൽ ഈ നാളെന്നാലും പക്ഷെ കുഴപ്പമില്ലാണ്ട് ഒപ്പിച്ചെടുത്തു. നമുക്ക് ടാസ്ക് ചെയ്ത് നമ്മൾ ചെയ്യാണ്ടിരിക്കണം. അടുത്ത ടാസ്ക് മണിച്ചിത്രത്താഴ് ഡയലോഗ് കേട്ടോ.
അതെന്താ ഞാൻ ഇപ്പൊ പോയാലേ? അയോഗ്യ നായ വിളിക്ക്.
എന്തായാലും മണിച്ചിത്ര താഴെ നകുലേട്ടനും ഗംഗ ചേച്ചി നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടാസ്ക് വാക്കിംഗ് ആയിരുന്നു. അത് ഇവർ രണ്ടുപേരും കാട്ടിക്കൂട്ടുന്ന കണ്ടോ. പിന്നെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് ഒരു പ്രപ്പോസൽ സീനായിരുന്നു. ഒരു പൂവാലൻ്റെ വക പ്രപ്പോസൽ സീനായിരുന്നു.
ഇനിയെങ്കിലും ഒന്ന് ഒരുങ്ങും എന്റെ കൂടെ.
എന്റെ പൊന്നു അടുത്ത ശിബിലാത്തൻ്റെ ടാസ്ക് ആയിരുന്നു. ശിബിലാത്തെ കൊടുത്ത് കരയാനുള്ള ഒരു കുഞ്ഞു കുട്ടി കരയണ പോലെ ആയിരുന്നു. പക്ഷെ എൻ്റെ പൊന്നു അടിപൊളിയായിരുന്നു, ജീവിക്കുന്ന പോലെ എനിക്ക് തോന്നിയേ. പിന്നെ അടുത്ത എനിക്കുള്ള ടാസ്ക് ആയിരുന്നു ഒരു മീൻകാരിയുടെ റോളായിരുന്നു എനിക്ക് ഗൈസ്. കണ്ടറിഞ്ഞു തന്നെ തോന്നുന്നു. പിന്നെ ഒരുപാട് ടാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല.
എന്താന്ന് വെച്ചാല് മീനിനെ വിൽക്കണമെന്ന് പോലും. ആ മീനിനെ കൊട്ടയിൽ നടന്ന് വിൽക്കണം. മീന് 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 മീൻ വേണോ? മീൻ വേണോ? 1 കിലോ 100 രൂപ, 1 കിലോ 100 രൂപ. മീൻ വേണോ? മീൻ വേണോ?
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനാൽ കുഞ്ഞ് കിടന്ന്.
കേക്കണില്ല.
അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ടാസ്കും കഴിഞ്ഞ് ചില ടാസ്കൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, വീഡിയോ നല്ല ലെങ്ത് ആവിച്ചിട്ട്. ഇത് പിന്നെ സാറിന് ഒരു ലവ് ലെറ്റർ എഴുതണ്ടായിരുന്നു.
വരുന്നതോറും സാറിനെ കാണാൻ വേണ്ടിയാണ്. എന്താണെന്ന് അറിയില്ല, സാറിനെ കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ സാറിനോടുള്ള പ്രണയം തുടിക്കുകയാണ്. എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ സാറിൻ്റെ എന്താണ് ഉത്തരത്തിന് വേണ്ടി ഞാൻ വിതുമ്പലോടെ കാത്തിരിക്കുകയാണ്. എന്ന് സ്വന്തം അന്നോൺ.
പിന്നെ ടാസ്ക് കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഒരു 4 ഗ്രൂപ്പാക്കി ഇരുത്തി. പിന്നെ ഒരു ഡിബേറ്റും കാര്യങ്ങളും, നമുക്ക് ഓരോ പ്രൊഡക്റ്റ് എടുത്തിട്ട് ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഓരോ പ്രൊഡക്റ്റ് എന്നിട്ടുള്ള ഒരു ഡിബേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഞങ്ങളുടെ ടീമിനാണ് ഫസ്റ്റ് കിട്ടിയത്. ഞങ്ങൾക്ക് ചോക്ലേറ്റ് കിട്ടി കൈസ്. അപ്പോൾ പിന്നെ എൻ്റെ മുഖത്തുള്ള ആ സന്തോഷം കണ്ട ഒരു അളിഞ്ഞ ചിരി ചോക്ലേറ്റ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമായിരുന്നു. ചോക്ലേറ്റ് കിട്ടി നമ്മൾ വെറുതെ വിടത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് അവർ ഫ്രൂട്ടി കൊണ്ടു തന്നു. എല്ലാവർക്കും ഓരോ ഫ്രൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ സ്കിൽസുള്ള ടീച്ചേഴ്സിൻ്റെ മാനേജ്മെൻറ്റും വകയായിട്ട് ഞങ്ങൾക്ക് കേക്ക് മുറിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് ബ്ലാക്ക് ഫോറസ്റ്റേ തോന്നുന്നു. ആ അതെ, കേക്കൊക്കെ മുറിച്ച് നല്ല അടിപൊളിയായിട്ടാണ്, ചെറിയ പരിപാടിയാണെങ്കിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടാണ് അത് ആഘോഷിച്ചത്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഒരു ഫ്രഷേഴ്സ് ഡേ ഇങ്ങനെ ഒരു ഇതിൽ ക്ലാസ്സിൽ ഉണ്ടാവും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.